cherpulassery കേന്ദ്രീകരിച്ച് സമാന്തര ലോട്ടറി തട്ടിപ്പ് നടത്തിവന്ന രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പന്നിയംകുറിശി പുത്തൻ വീട്ടിൽ മനോജ് കുമാർ, സഹായിയായ പന്നിയംകുറിശി കൊടിയത്ത് പറമ്പ് വീട്ടിൽ ചന്ദ്രൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കേരള സംസ്ഥാന ലോട്ടറിയുടെ മറവിൽ വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് സമാന്തര ലോട്ടറി തട്ടിപ്പ് നടത്തിവരുന്ന സംഘത്തിലെ കണ്ണികളായ മനോജ് കുമാർ, സഹായി ചന്ദ്രൻ എന്നിവരെയാണ് cherpulassery പോലീസ് അറസ്റ്റ് ചെയ്തത്. പന്നിയംകുറിശിയിലെ മനോജ് കുമാറിന്റെ വീട്ടിലും cherpulassery, മഞ്ചക്കേൽ, കിഴൂർ റോഡ് എന്നിവിടങ്ങളിൽ ഇയാളുടെ തന്നെ ഉടമസ്ഥതയിലുള്ള ലോട്ടറി വിൽപ്പന കടയിലുമാണ് തട്ടിപ്പ് നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. മനോജ് കുമാറിനെ കൂടാതെ എഴുവന്തല, പേങ്ങാട്ടിരി തുടങ്ങിയ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ സമാന്തര ലോട്ടറി തട്ടിപ്പ് നടക്കുന്നതായും വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. മനോജ് കുമാറിന്റെ വീട് കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിൽ 6,25,000 രൂപയോളം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സമാന്തര ലോട്ടറി വിൽപ്പനയിലൂടെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇയാൾ സമ്പാദിച്ച തുകയാണ് ഇതെന്നാണ് പോലീസ് കരുതുന്നത്. ഈ തട്ടിപ്പ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കുമെന്നും കോട്ടക്കൽ കേന്ദ്രീകരിച്ചുള്ള സമാന്തര ലോട്ടറി തട്ടിപ്പ് സംഘത്തിന്റെ ചെർപ്പുളശ്ശേരിയിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായ മനോജ് കുമാർ എന്നും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
Kavitha Gold and Diamonds, the versatile jewellery.